കോട്ടയം ഏറ്റുമാനൂരിൽ മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്ത ഷൈനി വായ്പ എടുത്തത് ഭർത്താവ് നോബിയുടെ പിതാവിന്റെ ചികിത്സയ്ക്കാണെന്ന് ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങൾ. തിരിച്ചടവ് മുടങ്ങിയതോടെ കേസ് കൊടുത്തെങ്കിലും നോബിയുടെ കുടുംബം പണം നൽകാൻ തയ്യാറായില്ലെന്ന് കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റ് ഉഷ രാജു 24നോട്.
3 ലക്ഷത്തിന്റെ അടുത്ത് എടുത്തായിരുന്നു. അതിൽ അടയ്ക്കാനുള്ളത് ഇനി 1,26,000 രൂപ. 2 വണ്ടിയുണ്ട് ഷൈനിയുടെ പേർക്ക്. അത് എഴുതി കൊടുക്കാമെങ്കിൽ ഈ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഷൈനി പറഞ്ഞു അത് പറ്റത്തില്ല, എനിക്ക് പിള്ളേർക്കും ചിലവിന് വേണം, അതില്ലാതെ ഞാൻ എഴുതി കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നീടാണ് ഇത് ഇവരുടെ അച്ഛനുണ്ട്, നോബി ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവരുടെ അച്ഛൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നാണം കെടുത്തിയിട്ട് പോകുന്നവളാണ്, കേസ് കോടതിയിലിട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു.
ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുന്നു. പറയൂ രാഹുൽ, വിവരങ്ങൾ.
SKN, ഈ ഷൈനി നേരിട്ടിരുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ 9 മാസങ്ങൾക്ക് മുമ്പ് ഷൈനി ഏറ്റുമാനൂരിലെ വീട്ടിലേക്ക് പോകുന്നത് വരെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ തിരിച്ചടവുകൾ കൃത്യമായിരുന്നു. അങ്ങോട്ടേക്ക് പോയതിനു ശേഷം ഈ പണം തിരിച്ചടയ്ക്കുന്നതിന് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തടസ്സം നേരിട്ടിരുന്നു. പിന്നാലെ പല വിധത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കി അടയ്ക്കുന്ന ഒരു രീതി കൂടി ഈ ജനുവരി വരെ തുടർന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുൾപ്പെടെ വലിയ തരത്തിൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് ഷൈനി നയിച്ചിട്ടുണ്ടായിരിക്കാം എന്നുള്ള കാര്യം കൂടി ഈ കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ പണം ഈ നോബിയുടെ, അതായത് ഷൈനിയുടെ ഭർത്താവിന്റെ പിതാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ വായ്പ എടുക്കുന്നത്. 3 ലക്ഷത്തിലധികം രൂപ വായ്പ എടുത്തിരുന്നു. അതിൽ ഇനി 1,26,000 രൂപയാണ് തിരിച്ചടയ്ക്കാനുള്ളത്. ഈ പണം തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി ഈ നോബിയുടെ കുടുംബം യാതൊരു തരത്തിലുള്ള സഹായവും ചെയ്തിട്ടില്ല. പണം തിരിച്ചടയ്ക്കാതെ വന്നതോടുകൂടി കുടുംബശ്രീ പ്രവർത്തകർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ഇതിന്റെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് നോബിയെയും അതുപോലെ തന്നെ ഷൈനിയെയും കുടുംബശ്രീ പ്രവർത്തകരെയും വിളിപ്പിച്ചിരുന്നു. പക്ഷേ ആ പണം അടയ്ക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ഈ നോബിയുടെ ഉൾപ്പെടെ മറുപടി വരികയും ചെയ്തത്. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് ഷൈനിയെ തള്ളിയിട്ടിരുന്നു എന്നുള്ളതാണ് ഈ കുടുംബശ്രീ പ്രവർത്തകർ പറയുകയും ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു പരിധിവരെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ നോബിയും കുടുംബവുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്.